ഒരിക്കലും നമ്മൾ വേറെ ഒരു പണ്ഡിതനെ, പ്രത്യേകിച്ച് സുന്നത്ത് ജമാഅത്തിൽപ്പെട്ട ഒരു പണ്ഡിതനെ നിസ്സാരപ്പെടുത്തി ഒരാളോടും സംസാരിക്കാൻ പാടില്ല. ഒരു പക്ഷേ അദ്ദേഹം നമ്മളെ സംഘടനയിൽപ്പെട്ട ആളല്ല, എന്നാലും ഒരു വ്യക്തിയെയും നിസ്സാരപ്പെടുത്തി നമ്മൾ സംസാരിക്കാൻ വാനി കൽ യദൈനി. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ബിദായത്തുൽ ഹിദായയിൽ പറഞ്ഞത് കാണാം. ഹിദായയിൽ പറഞ്ഞത് കാണാം. രണ്ട് സഹോദരന്മാര് രണ്ട് കൈകളെ പോലെയാണ്. ഒരു കൈയിന്റെ മേലെ വൃത്തികേടായാൽ ഇപ്പുറത്തെ കൈ കിടക്കട്ടെ എവിടെയെന്ന് വിചാരിക്കുകയല്ല, അത് കഴുകി വൃത്തിയാക്കി കൊടുക്കുക. ഇപ്പുറത്തെ കൈയിന്റെ മേലെ വൃത്തികേടായാൽ ആ കൈ അത് വൃത്തിയാക്കി കൊടുക്കുകയാണ്. ഒരു കൈ ഒരു സ്ഥലത്ത് കുത്തി വേദനിച്ചു പോയാൽ അപ്പുറത്തെ കൈ അത് തടകി കൊടുക്കുകയാണ്. ഇതുപോലെയാണ് നമ്മൾ തമ്മിലുണ്ടാകേണ്ടത്. നമ്മൾ കുറെ കുറ്റം പറയുന്നവരാകരുത്. നമ്മളിൽപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും പോരായ്മ സംഭവിച്ചാൽ അത് നല്ല നിലക്ക് ചൂണ്ടിക്കാണിച്ച് തിരുത്താൻ നോക്കുകയല്ലാതെ നമ്മളത് ഫ്ലാഷാക്കാൻ പാടില്ല. ഇപ്പോൾ ഈ ഫോർവേഡിന്റെ കാലമാണ്, കിട്ടുന്നൊക്കെ ഫോർവേഡ് ചെയ്യാന്നാണ്. ലാ യുഹിബ്ബുല്ലാഹുൽ ജഹ്റ ബിസ്സൂഇ, മോശമായ സംഗതികൾ പരസ്യപ്പെടുത്താൻ പാടില്ല. അപ്പൊ നമ്മൾ നല്ലതല്ലാത്തത് ഫോർവേഡ് ചെയ്യാൻ പാടില്ല. അത് ഫോർവേഡ് ചെയ്താൽ അതിന്റെ ഗുണം എന്ത്, ദോഷം എന്ത് എന്ന് ആലോചിക്കണം. നമുക്ക് ഖുർആൻ പഠിപ്പിച്ച ജീവിത രീതിയും സ്വഭാവവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ആരെയും കുറ്റം പറയാതെ, ആരെയും തെറ്റിദ്ധരിക്കാതെ, എല്ലാവരെ പറ്റിയും നല്ല ധാരണയോടുകൂടി നമുക്ക് ജീവിക്കാൻ സാധിക്കും. ആരും മഅസൂമീങ്ങളായ നബിമാരൊന്നുമല്ല. പലപ്പോഴും അപാകതകൾ ഏതൊരാളിൽ നിന്നും സംഭവിക്കും. അത് മുദരിസിൽ നിന്നും സംഭവിക്കും, വയല് പറയുന്ന ആളിൽ നിന്നും സംഭവിക്കും, അങ്ങനെ ആരിൽ നിന്നും സംഭവിക്കും. അത് സ്വാഭാവികമാണ്. അങ്ങനെ ഒരു പാളിച്ച സംഭവിച്ചാൽ അദ്ദേഹത്തെ സംബന്ധിച്ച് ഗീബത്ത് പറയുന്നതിന് പകരം അദ്ദേഹത്തിനെ നേരിൽ അത് ഉണർത്തുകയാണ് വേണ്ടത്. അപ്പോൾ അദ്ദേഹത്തിനത് തിരുത്താൻ സാധിക്കും. കണ്ണാടി പോലെയാകണം എന്ന് പറഞ്ഞു ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. കണ്ണാടിയുടെ സ്വഭാവം എന്താണ്? കണ്ണാടിയുടെ മുമ്പിൽ നമ്മൾ പോയി നിന്നാൽ നമ്മളെ ന്യൂനതകളൊന്നും കണ്ണാടി മറച്ചു വെക്കൂല. പരസ്യമായിട്ട് നമ്മളോട് പറയും, എൻ്റെ മുഖത്താടെ കരിയുണ്ട്, ഇങ്ങപ്പുറത്ത് ആ കുടുക്കിട്ടെ ശരിയായിട്ടില്ല, അങ്ങനെ കുറേ സംഗതി കണ്ണാടി നമ്മളോട് പറയും. നമ്മളവിടെ നിന്ന് പോന്നാലോ പിന്നെ വേറൊരാൾ ചെന്നാൽ അദ്ദേഹത്തിന് എന്തെല്ലാം ന്യൂനതയുണ്ട് എന്നാണ് കണ്ണാടി പറയാ. നേരത്തെ വന്നാക്ക് ഇന്ന ന്യൂനത ഉണ്ടായിരുന്നു എന്ന് കണ്ണാടി പറയൂല. കാരണം അത് തെളിഞ്ഞ കണ്ണാടിയാണ്. എല്ലാവരും നന്നാകണം എന്നാണ് ആഗ്രഹം. നേരെ മറിച്ച് ഇവന്റെ കുറ്റം മറ്റവനോട് പറയണം എന്നല്ല. അതാണ് കണ്ണാടി പോലെയാകണം എന്ന് പറഞ്ഞത്. നമ്മൾ നല്ല ക്ഷമയുള്ളവരാകണം.
നല്ല ക്ഷമയുണ്ടെങ്കിലേ നമുക്കെന്തും നേടിയെടുക്കാനാവുള്ളൂ. ഇന്നല്ലാഹ മഅസ്സാബിരീൻ. ക്ഷമിക്കണം. പ്രത്യേകിച്ചും നമ്മൾ സത്യം തുറന്ന് പറയുമ്പോൾ, വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ, നല്ല കാര്യം കൽപ്പിക്കണം, ചീത്ത കാര്യം വിരോധിക്കണം. അങ്ങനെ വരുമ്പോൾ വസ്ബിർ അലാ മാ അസാബക്, അപ്പോൾ ചിലതൊക്കെ കേൾക്കേണ്ടി വരും, ചിലതൊക്കെ പറയുന്നവരുണ്ടാകും. അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ കേൾക്കേണ്ടി വരും. അതാണ് വസ്ബിർ അലാ മാ അസാബക് ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. അത് തീരുമാനിച്ചിട്ട് വേണം നമ്മൾ പ്രവർത്തന ഗോതയിൽ ഇറങ്ങാൻ. നല്ല പായസം കുടിക്കുന്ന പരിപാടിയാണ് ദീനീ പ്രവർത്തനം എന്ന് ഒരിക്കലും ആലോചിക്കാൻ പാടില്ല. നമ്മുടെ കഴിഞ്ഞുപോയ ഇമാമികളുടെ ഒക്കെ ചരിത്രം അങ്ങനെയാണ്. ആ ഇമാമിങ്ങളെ പിന്തുടർന്നുകൊണ്ടാണ് നമ്മുടെ ജീവിതം നയിക്കേണ്ടത്. നമ്മൾ ഒരാളെ ലഅനത്ത് ചെയ്യാൻ പാടില്ല. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇബ്ലീസിനെ പോലും ലഅനത്ത് ചെയ്യൽ സുന്നത്തൊന്നുമില്ല. ഇനിയിപ്പോ ചിലപ്പോ നാളത്തെ ക്ലിപ്പ് അതായിരിക്കും, പേരോട് ഇബ്ലീസിന്റെ കൂടെ കൂടിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ലോകമാണിപ്പോ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്, ഞാൻ എൻ്റെ വകയിൽ പറഞ്ഞതല്ല. അങ്ങനെ ഇബ്ലീസിനെ ലഅനത്ത് പറയണോ ഒരു പ്രത്യേക സുന്നത്തൊന്നുമില്ല. അവനവന്റെ വഴിക്ക് പോയിക്കോട്ടെ. അതേ സമയത്ത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. കാരണം അവൻ നമ്മളെ ചതിയിൽപ്പെടുത്തും. അവനിൽ കാവൽ ചോദിക്കണം. അപ്പൊ നമ്മള് മറ്റൊരാളെ ഇകഴ്ത്തണം എന്നൊരു ധാരണ നമുക്കുണ്ടാകാൻ പാടില്ല. മഹാന്മാരായ അയിമ്മത്ത്, ആ അയിമ്മത്തിന്റെ കിതാബുകൾ നോക്കിയാൽ നമുക്ക് എന്തെല്ലാം കാണാൻ കഴിയും. ഉദാഹരണത്തിന് ഇമാം ഇബ്നു ഹജർ തങ്ങളുടെ തുഹ്ഫ നോക്കിയാൽ ഒരു വിഷയം ഒരു മത്തിന് വന്നാൽ ബഹുമാനപ്പെട്ടവരവിടെ പറയും ഖീല എന്ന് പറഞ്ഞിട്ട് അവിടെ അത് ഹല്ല് ചെയ്ത ഒരാളെ അഭിപ്രായം പറയും. കുറച്ച് കഴിയുമ്പോൾ പറയും അതാ മർദൂദുൻ അല്ലെങ്കിൽ യുറദ്ദു, അത് ശരിയായിട്ടില്ല എന്ന് പറയും. ഇതെന്തിനാണ് അവർ പറയുന്നത്? അതിൽ പെട്ടുപോകാതിരിക്കാനാണ്, അതിൽ പെട്ടുപോകാതിരിക്കാനാണ്. അള്ളാഹു ഈ ഉമ്മത്തിന് ചെയ്ത വലിയ അനുഗ്രഹമാണ്. ഈ ഉമ്മത്തിലെ പണ്ഡിതന്മാർ ഒരാൾക്കൊരബദ്ധം പറ്റിയാൽ അത് നമ്മളെ സ്വന്തം ആളല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ അബദ്ധത്തെ നിലനിർത്താൻ പണ്ഡിതന്മാർ അനുവദിക്കൂല. അത് അബദ്ധമാണ്, ശരി ഇന്നതാണ് എന്നവർ പറയും. അങ്ങനെ പറയുന്നത് ദീനിന്റെ ഗുണത്തിന് വേണ്ടിയാണ്. അങ്ങനെ പറയുമ്പോൾ പറയപ്പെടുന്ന പണ്ഡിതന് പ്രതിഷേധം ഉണ്ടാവില്ല. കാരണം ഞാനൊരു കാര്യം പറഞ്ഞത് അത് വേണ്ട പോലെ ശരിയായില്ല എന്ന് മനസ്സിലാക്കിയ മറ്റൊരു പണ്ഡിതനത് തിരുത്തിയാൽ എൻ്റെ ആ വാക്കുകൊണ്ട് ജനങ്ങൾ പഴിച്ചു പോകില്ലല്ലോ.
അപ്പൊ എനിക്ക് പടച്ചവന്റെ അടുക്കൽ രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലേ അയാളെ കൊണ്ട്? അപ്പൊ തിരുത്തുന്നത് അവർക്ക് സന്തോഷമാണ്. എപ്പോഴും പണ്ഡിതന്മാർ സാഹചര്യങ്ങളെ സംബന്ധിച്ച് നല്ല ബോധമുള്ളവരായിരിക്കും. ജനങ്ങളെ തഖ്വയിലായി കൊണ്ടുപോകാൻ ആവശ്യമായ വിധത്തിലായിരിക്കണം എന്തും പറയുന്നത്. മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്ന് ചോദിച്ചു, ഒരാളെ കൊന്നാൽ അദ്ദേഹത്തിന് തൗബയുണ്ടോ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, കൊന്നാൽ തൗബയില്ല. അദ്ദേഹം തിരിച്ചുപോയി. പിന്നീട് വേറെ ഒരാൾ വന്ന് ചോദിച്ചു, ഒരാളെ കൊന്നുപോയവന് തൗബയുണ്ടോ? അപ്പൊ പറഞ്ഞു, ഉണ്ട്. അപ്പൊ ശിഷ്യൻ ചോദിച്ചു, ഇതെന്തേ നേരത്തെ അവങ്ങനെ പറഞ്ഞു, ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു? അതെ, ആദ്യത്തെ വ്യക്തി ഒരു മനുഷ്യനെ കൊല്ലണം എന്ന് പ്ലാനുള്ളവനാണ്. അവനോട് കൊന്നാൽ തൗബയുണ്ടെന്ന് പറഞ്ഞാൽ അവൻ പോയിട്ട് ഒരുത്തനെ കൊല്ലും. അതുകൊണ്ട് അവനോട് പറഞ്ഞതാണ് തൗബയില്ല. രണ്ടാമത്തെ ആള് കൊല നടന്നുപോയി, അതിൽ ഖേദമുള്ളവനാണ്. അവനോട് തൗബയില്ല എന്ന് പറഞ്ഞാൽ അവന് ഈമാൻ തന്നെ തെറ്റിപ്പോകും. അപ്പൊ അതുകൊണ്ട് അവനോട് പറഞ്ഞതാണ് തൗബ ഉണ്ട്. സാഹചര്യങ്ങൾ നോക്കണം. നമ്മളുടെ ഏത് വാക്കുകൊണ്ടും ഏത് പ്രവർത്തനം കൊണ്ടും എന്തായിരിക്കും സംഭവിക്കുക നോക്കണം. അതാണ് ഖുദുൽ അംറ ബിത്തദ്ബീർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പിന്നാമ്പുറത്ത് എന്ത് സംഭവിക്കും എന്നത് ആലോചിച്ചുകൊണ്ട് വിഷയം കൈകാര്യം ചെയ്യണം. അത് ചെയ്താൽ ഇന്ന ഗുണമുണ്ടാകും എന്ന് ബോധ്യപ്പെട്ടാൽ നീ ചെയ്യുക, അതിനാൽ ഇന്ന ഭവിഷ്യത്തുണ്ടാകും എന്ന് കണ്ടാൽ അത് ചെയ്യാതിരിക്കുക. ഹദീസിൽ നമുക്ക് കാണാം. ഞാൻ നീട്ടുന്നില്ല, ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ നല്ല ബോധത്തോടു കൂടിയായിരിക്കണം നമ്മുടെ ദീനീ പ്രവർത്തനം നടത്തുന്നത്. നമ്മുടെ സംഘടനാ പ്രവർത്തന രംഗത്ത് മുഴുവൻ പണ്ഡിതന്മാരും സജീവമാകണം. ഈ അൽ ഫലാഹ്, ദാറുൽ ഫലാഹ്, ഈ സ്ഥാപനം നമ്മുടെ സംഘടന വളർത്തിയെടുത്തതാണ്. സംഘടനയില്ലെങ്കിൽ ദാറുൽ ഫലാഹ് ഇല്ല, സംഘടനയില്ലെങ്കിൽ സിറാജുൽ ഹുദ ഇല്ല, സംഘടനയില്ലെങ്കിൽ മർക്കസില്ല, മൈദിനില്ല, നമ്മുടെ സ്ഥാപനങ്ങളൊന്നും ഇല്ല. സംഘടനയാണ് ഈ സ്ഥാപനങ്ങളെ മുഴുവനും സ്ഥാപിച്ച് വളർത്തിയത്. സംഘടനയുടെ ശക്തി കൊണ്ടാണ് അതിൻ്റെ പ്രവർത്തകർ വളർത്തിക്കൊണ്ടുവരുന്നത്. ആ സംഘടന ഇവിടെ നിലനിൽക്കണം. സംഘടന എന്നതിനെ നിസ്സാരപ്പെടുത്തി സംസാരിക്കുന്ന ചില ബിദ്അത്തുകാരുണ്ട്. ബിദ്അത്തുകാർ എന്ന് പറയുന്നത് അത് ഏത് ബിദ്അത്താണെങ്കിലും, ബിദ്അത്ത് പലവിധമാണല്ലോ. ഇപ്പൊ അള്ളാഹുവിന് ഭാഗമുണ്ടെന്നും അള്ളാഹുവിന് അവയവങ്ങളുണ്ടെന്നും മറ്റൊക്കെ പറയുന്ന, അള്ളാഹുവിന് സ്ഥലമുണ്ടെന്നൊക്കെ പറയുന്ന ബിദ്അത്ത് കുഫറിന്റെ ബിദ്അത്താണ് എന്ന് അൽമനാറിൽ പഴയ കാലത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴതാണ് അവർ പ്രചരിപ്പിക്കുന്നതെന്ന് മാത്രം.
ഇതേപോലെ അത് ഒരു ബിദ്അത്താണ്, കുഫറിന്റെ ബിദ്അത്ത്. ഇതുപോലത്തെ ചില ബിദ്അത്തുകളുണ്ടല്ലോ. ഷെയ്ഖ് മടവൂര് പടച്ചോനാന്ന് പറയാം, അല്ലേ മാലിക്കുൽ മുലൂക്കാണ് എന്ന് പറയാം, അല്ലെങ്കിൽ അർശിന്റെ അധിപനാണെന്ന് പറയാം. അത് കുഫർ വരുന്ന ബിദ്അത്താണ്. അത്തരം ബിദ്അത്തുകൾ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ നമ്മളതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി കൊടുക്കണം. മറ്റൊന്ന്, ചെറുപ്പക്കാരായ പണ്ഡിതന്മാർ വളരെ ശ്രദ്ധിക്കണം. എവിടെങ്കിലും ഒരാൾ ഒരു അത്ഭുതം കാണിച്ച് ഇറങ്ങുമ്പോഴേക്ക് നാടന്മാരെയും കൂട്ടിയിട്ട് അവിടെ പോയരുത്. പോയി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മോശമാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ട് നമ്മൾ തിരിച്ചു പോന്നാലും നാടൻ അവിടെ തന്നെ ഉണ്ടാവും, അയാളെയും കൂറില്ല. അയാളെ പിഴപ്പിച്ചതിന്റെ 100% ഉത്തരവാദിത്വം നമുക്കായിരിക്കും. എനിക്കറിയാം, സർക്കാർ തരീക്കത്ത് തന്നെ ഒരു സാധനമുണ്ട്. അത് കേരള സർക്കാരുമല്ല, കേന്ദ്ര സർക്കാരുമല്ല. സർക്കാർ ബാപ്പ എന്ന് പറഞ്ഞ ഒരാളാണ്. അയാൾ തമിഴ്നാട്ടുകാരനാണ്. അദ്ദേഹത്തിന്റെ പരിപാടി മുആവിയ റളിയല്ലാഹു അൻഹുവിനെ ചീത്ത പറയലാണ്, അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിനെ കുറ്റം പറയലാണ്. അവരൊക്കെ സഹാബത്തിന്റെ കൂട്ടത്തിൽ വലിയ പ്രഗത്ഭരായ സഹാബികളാണ്. മുആവിയ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അളിയനും കൂടിയാണ്. ആ മുആവിയ റളിയല്ലാഹു അൻഹു ഖുതുബായിരുന്നു. ഖുതുബുകളെ എണ്ണുമ്പോൾ ഇമാം ഷഹ്റാനി റളിയല്ലാഹു അൻഹു, സിദ്ദീഖുൽ അക്ബർ, Umar ibn Khattab, Usman bin Affan, Ali bin Abi Talib, Hasan റളിയല്ലാഹു അൻഹു, അവരഞ്ചാളെ പേരെണ്ണിയിട്ടും ആറാമതായി എണ്ണിയത് മുആവിയ റളിയല്ലാഹു അൻഹുവിനെയാണ്. അപ്പൊ സൂഫിയാക്കളും ആരിഫീങ്ങളുമായ മഹാന്മാർ, വലിയ മഹാനായി പരിചയപ്പെടുന്ന വ്യക്തിയാണ് സയ്യിദുന മുആവിയത്ത് ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹു. മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ് യസീദ്. അവൻ അഹ്ലു ബൈത്തിനോട് അക്രമം ചെയ്തവനാണ്. അതിന് ബാപ്പ ഉത്തരവാദിയല്ല. ബാപ്പയെ സംബന്ധിച്ച് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ പോലുള്ള ഇമാമിങ്ങൾ വലിയ മഹാനാണ് എന്ന് ധാരാളം കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. സഹീഹുൽ ബുഖാരിയിൽ നിങ്ങൾക്ക് കാണാം, ബാങ്ക് കൊടുക്കുമ്പോൾ ഇജാബത്ത് നൽകുന്നതിനെ സംബന്ധിച്ച് ഇമാം ബുഖാരി കൊണ്ടുവരുന്ന ഹദീസ്, മുആവിയ റളിയല്ലാഹു അൻഹു മിമ്പറിലിരിക്കുന്ന സമയത്ത് ബാങ്ക് കൊടുക്കുന്നു താഴെയുള്ള മുഅദ്ദിൻ. അതിന് ഓരോന്നിനും മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു ഇജാബത്ത് ചെയ്യുന്നു. മിമ്പറിൽ വെച്ച് ഖുത്ബ ഓതുന്നതിന്റെ തെളിവായി ഇമാം ബുഖാരി ഹദീസ് കൊണ്ടുവന്നത് ആ ഹദീസാണ്. മിമ്പറിൽ ഇരുന്ന് ഖുത്ബ ഓതി മുആവിയ റളിയല്ലാഹു അൻഹു. മിമ്പറിൽ നിന്നിട്ട് ഖുത്ബ ഓതി, ഇരുന്നിട്ട് ആദ്യം ഇരിക്കുമല്ലോ, പിന്നെയാണല്ലോ നിൽക്കുക. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, സഹാബത്ത് എത്രയോ ജീവിച്ചിരിക്കുന്ന കാലത്താണ് മുആവിയ റളിയല്ലാഹു അൻഹു മിമ്പറിൽ വെച്ച് പരസ്യമായി ഖുത്ബ നിർവഹിക്കുന്നത്. ഇമാം ബുഖാരി അത് തെളിവിനുകൊണ്ട് വരികയാണ്. മുആവിയ റളിയല്ലാഹു അൻഹു ഒരു മുനാഫിഖാണ് എന്നാണ് ഈ വ്യാജ തരീഖത്തുകാരൻ പറഞ്ഞത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
അപ്പൊ അത്തരത്തിലുള്ള ഏതെങ്കിലും പിഴച്ച വിഭാഗത്തിലൊന്നും നമ്മൾ പോയി പെട്ടുപോകരുത്. നമ്മൾ ഒരാളെയും അത്തരം ആളുകളെടുത്ത് കൊണ്ടുപോവുകയും ചെയ്യരുത്. കാരണം നമ്മൾ തിരിച്ചു പോന്നാലും ആ സാധാരണക്കാരനായ മനുഷ്യൻ ചിലപ്പോൾ ചില അത്ഭുതങ്ങൾ കണ്ടിട്ട് അവിടെ അങ്ങ് നിന്നു പോകും. അത്ഭുതം എന്ന് പറയുന്നത് ആർക്കും പ്രയോഗിക്കാൻ കഴിയുന്ന സംഗതിയാണ്. ഇന്ന് റജബ് 7 ആണ്. റജബ് 6-ന് വഫാത്തായ മഹാനാണ് ഖാജാ മുഈനുദ്ദീൻ അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹു. മഹാനവറുകളെ ചരിത്രത്തിൽ നിങ്ങൾക്ക് കാണാം. മഹാനവറുകളെ പരാജയപ്പെടുത്താൻ വേണ്ടി ഈമാനില്ലാത്ത കക്ഷികൾ മേൽഭാഗത്തുകൂടി പറന്നു ഭാര്യ അത്ഭുതം പ്രകടിപ്പിച്ചു. പക്ഷേ ഖാജാ മുഈനുദ്ദീൻ അജ്മീരി തങ്ങൾ അവിടുത്തെ ചെരുപ്പിനെ പറഞ്ഞയച്ച് അടിച്ചു തള്ളിയിട്ടു അവനെ, അത്ഭുതം കാണിക്കുന്ന വ്യാജൻ. അതേപോലെ ധാരാളം കാണാം. ഇബ്നു അബിൽ ഹമായിർ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഫതാവയിൽ പറയുന്നുണ്ട്, ഞങ്ങൾ ഉസ്താദിന്റെ കൂടെ ഒരു ദിക്ർ ഹൽഖ ദമ്യാത്തിലുള്ള ഒരു പള്ളി കയറി. ആ ദിക്ർ നടക്കുമ്പോൾ അതിന്റെ അപ്പുറത്ത് വേറൊരാള്, അയാൾ വ്യാജനാണ്, വ്യാജ ശൈഖാണ്, അയാൾ ദിക്ർ നടത്തുന്നുണ്ട്. അയാളെ കൂടെ കുറെ ആളുണ്ട്, കാരണം അയാൾ അത്ഭുതം കാണിക്കും, അതിൽ പെട്ടുപോയവരാണ് പലരും. അപ്പൊ ഉസ്താദിന്റെ മനസ്സിന് വല്ലാത്ത വിഷമം, ഈ വ്യാജന്റെ കൂടെ ആളുകൾ കൂടിയിട്ട് അവരെ ഈമാൻ പോയി പോയല്ലേ പഠിച്ചവനെ. ഉസ്താദ് ദിക്ർ ഹൽക്കൊക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ നോക്കുമ്പോൾ അവന്റെ ദിക്ർ കഴിഞ്ഞില്ല, അവന്റെ കുറച്ച് നീണ്ട ദിക്റാണ്. അപ്പൊ ഉസ്താദിന് വല്ലാത്ത വിഷമം. ഉസ്താദ് വിളിച്ചു പറഞ്ഞു, തന്റെ മെഴുകടിയുണ്ട്, കാലിന് ധരിക്കുന്ന മെഴുകടി, അതിനോട് പറഞ്ഞു, അവൻ വ്യാജനാണെങ്കിൽ പോയി അടിച്ച് പള്ളിയിൽ നിന്ന് പുറത്താകൂ. പറഞ്ഞു തീരേണ്ട താമസം ആ കാലിന് ധരിക്കുന്ന വസ്തു ഓടിച്ചെന്ന് ആ ശൈഖിനെ പെരടിക്ക് അടിച്ച് പള്ളിയിൽ നിന്ന് പുറത്താക്കി. ഇത് ഈ ഫതാവൽ ഹദീസിൽ നിങ്ങൾക്ക് കാണാം. ഞാനിത് പറഞ്ഞു വന്നത് അത്ഭുതത്തിന്റെ പിന്നാലെ പോകരുത്, ഈമാനിന്റെയും തഖ്വയുടെയും ശരീഅത്തിന്റെയും പിന്നാലെ ആയിരിക്കണം നമ്മൾ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനും തഖ്വയും നമുക്ക് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. പരിശുദ്ധ ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ച് മാത്രം ജീവിതം നയിക്കാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാകട്ടെ. അതോടുകൂടി ഹൃദയശുദ്ധിയോടുകൂടി ജീവിക്കാനുള്ള എല്ലാ ഭാഗ്യവും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. റഹ്മാനായ റബ്ബ് നിങ്ങളുടെയും നമ്മളെല്ലാവരുടെയും ഇൽമിൽ ബർക്കത്ത് ചെയ്യട്ടെ. നാഫിആയ ഇൽമു കൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.